നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് bramayugam എന്ന് പറയുന്ന സിനിമയുടെ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. വളരെ വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ വലിയ കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ളൊരു കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതുണ്ട്. എന്ത് തന്നെയാലും നമുക്ക് ഈ ഒരു സിനിമയുടെ ഇപ്പോൾ സാറ്റലൈറ്റ് വിറ്റുപോയ കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അത് ഇന്നലെ എല്ലാവരും തന്നെ അറിഞ്ഞതാണ്. ഇന്നിപ്പോൾ വീഡിയോ ചെയ്ത് പറയിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നിരുന്നാൽ പോലും അത് നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഞാൻ ഈ പടം റിലീസ് ചെയ്യുന്നതിന്റെ തലേ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ ചിത്രം 90% പരാജയപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. ആ വീഡിയോ ചെയ്ത് തുടക്കത്തിൽ തന്നെ ഞാനൊരു 5 സെക്കൻഡ് മൗനം പാലിച്ചിരുന്നു. ആ മൗനം പാലിച്ചത് ടൈറ്റിൽ കണ്ടിട്ട് തെറി വിളിക്കാൻ വരുന്ന മാന്യന്മാർക്ക് വേണ്ടിയായിരുന്നു. ആ മാന്യന്മാർ ആ ടൈറ്റിൽ മാത്രം കണ്ടിട്ട് ആ വീഡിയോയിലും തെറി വിളിച്ചിട്ടുണ്ട്, പിന്നീട് വരുന്ന വീഡിയോകളിലും തെറി വിളിച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിലും പറയുന്നു, അന്ന് പറഞ്ഞ വാക്കിൽ ഒട്ടും പുറകോട്ട് പോകുന്നില്ല. ആ വീഡിയോന്റെ കണ്ടന്റ് വീഡിയോ കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാൻ സാധിക്കും, കേരളത്തിൽ ആ സിനിമ തിയേറ്റർ പ്രോഫിറ്റ് ആവാനുള്ള സാധ്യത 90% കുറവാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു വാദത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. കേരള ബോക്സ് ഓഫീസിൽ bramayugam എന്ന് പറയുന്ന സിനിമ തിയേറ്റർ പ്രോഫിറ്റാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ 90% ഇപ്പോൾ 95% ഉറപ്പ് പറയുന്നു. കേരള ബോക്സ് ഓഫീസിലെ പ്രോഫിറ്റ് നേടിയെടുക്കുക എന്ന് പറയുന്നത് അത്രയധികം കഠിനമാണ്. ഒരു 5% ചാൻസ് മാത്രമേ ഇപ്പോൾ ഈ ഒരാഴ്ചയോളമായ സിനിമയ്ക്ക് കുറിച്ച് ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കളക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ 27.75 കോടി രൂപ മുടക്കിയ സിനിമയ്ക്ക് ആ കളക്ഷൻ കേരളത്തിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയേ മതിയാവൂ. ഇൻഡസ്ട്രി ഹിറ്റായി മാറാനുള്ള സാധ്യത കാണുന്നുണ്ട് പടത്തിന്. പക്ഷെ ആ പറഞ്ഞ വാക്കിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അത് ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറുകയാണ് എന്നുണ്ടെങ്കിൽ വലിയൊരു അത്ഭുതമായിട്ട് തന്നെ നമുക്ക് കണക്ക് കൂട്ടാം. വലിയ അത്ഭുതം എന്ന് പറയേണ്ട കാരണം ഏകദേശം ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട് ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറുമെന്ന്. പക്ഷെ അത്രയും ചാൻസിൽ മാത്രമാണ് ആ സിനിമ നിൽക്കുന്നത് ഇപ്പോഴും. ആ ചാൻസിനെ മറികടക്കാൻ ആ സിനിമയ്ക്ക് സാധിക്കുമോ എന്നുള്ളത് വരും ദിവസങ്ങളിലാണ് അറിയാൻ സാധിക്കുക. കാരണം അത്രയും അധികം കളക്ഷൻ, ഏകദേശം 80 കോടി രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 70 കോടി രൂപയോളം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ നേടിയാൽ മാത്രമേ ആ സിനിമ തിയേറ്റർ പ്രോഫിറ്റായി മാറുകയുള്ളൂ. ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് വരുന്ന വീഡിയോകളിൽ നോക്കാം. എന്ത് തന്നെയായാലും ആ പറഞ്ഞ കാര്യം ഇപ്പോഴും കേൾക്കാതെ കമന്റ് ചെയ്യുന്ന ആളുകളുണ്ട്. ഈ വീഡിയോ ഇതിപ്പോ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ 2 മിനിറ്റ് പോലും കേൾക്കാതെ വന്ന് തെറി വിളിച്ചിട്ട് പോകുന്ന ആളുകളും ഉണ്ടാകാം. എന്ത് തന്നെയായാലും ബ്രഹ്മയുഗത്തിന്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് ഇത് പടം പ്രോഫിറ്റായി മാറി എന്നുള്ളൊരു കാര്യമാണ് നമ്മളിവിടെ നിന്ന് സംസാരിക്കുന്നത്. കാരണം പടം പ്രോഫിറ്റായി മാറില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, തിയേറ്റർ പ്രോഫിറ്റായി മാറില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പടം പ്രോഫിറ്റായി ഒക്കെ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഒരിക്കലും തന്നെ തിയേറ്റർ പ്രോഫിറ്റിനെ ആരും ആശ്രയിക്കുന്നില്ല. പ്രത്യേകിച്ച് Mammootty മോഹൻലാൽ സിനിമകൾക്കൊക്കെ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കണ്ടീഷനിൽ Mammootty യുടെ സിനിമകളുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ബഡ്ജറ്റ് സാധാരണ രീതിയിൽ കുറവാണ് കാണാറ്, ഇതൊരല്പം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ Mammootty സിനിമകളൊക്കെ തിയേറ്ററിൽ ഇറങ്ങുന്നതിന് മുമ്പേ പ്രോഫിറ്റായിട്ട് മാറുന്ന സിനിമകളാണ്. ഈ സിനിമയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. തിയേറ്റർ കളക്ഷൻ ഒരു രൂപ പോലും എടുക്കാതെ തന്നെ സിനിമ OTT-യിലൂടെ മാത്രം പ്രോഫിറ്റ് നേടിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട സന്തോഷ വാർത്ത. കാരണം 27 കോടി 73 ലക്ഷം രൂപയാണ് ബഡ്ജറ്റ് എന്ന് ഒഫീഷ്യലായിട്ട് പടം റിലീസ് ചെയ്യുന്നതിന് 2-3 ദിവസം മുമ്പ് അതിന്റെ പ്രൊഡ്യൂസർ ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തുവിട്ട വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. 27 കോടി 73 ലക്ഷം രൂപ എന്ന്.
ആ സിനിമയ്ക്ക് ഡിസ്നി ഹോട്ട്സ്റ്റാർ വാഗ്ദാനം ചെയ്ത OTT തുക 20 കോടി രൂപയായിരുന്നു എന്നുള്ള വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ വേറൊരു കാര്യം കൂടി വന്നിരുന്നു. അതിനെ മറികടന്നുകൊണ്ട് സോണി ലീവ് എന്ന് പറയുന്ന ചാനൽ 30 കോടി രൂപയ്ക്ക്, അതായത് 27 കോടി 73 കോടി 28 കോടി രൂപ, 28 കോടി രൂപ മുടക്കിയ ആ സിനിമയ്ക്ക് 2.25 കോടി രൂപയോളം ലാഭം കൊടുത്തുകൊണ്ട് ആ സിനിമയുടെ OTT അവകാശം സോണി ലീവ് നേടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ സിനിമ തിയേറ്ററിൽ നിന്ന് കിട്ടുന്നത് മൊത്തം ബോണസാണ് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ഈ പറഞ്ഞ നേരത്തെ വന്ന് ഈ പറഞ്ഞ 5 മിനിറ്റ് 5 സെക്കൻഡ് ടൈം ആർക്കാണോ വാഗ്ദാനം കൊടുത്തത്, അവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയുന്നു, പടം തിയേറ്റർ പ്രോഫിറ്റ് ആവില്ല എന്ന് ഞാൻ പറയുന്ന വാക്കിൽ നിന്ന് ഒരിക്കലും പുറത്തേക്ക് പോകുന്നില്ല. പടം കേരള ബോക്സ് ഓഫീസിൽ തിയേറ്റർ പ്രോഫിറ്റ് ആവാനുള്ള സാധ്യത ഇപ്പോഴും 5%, ഞാൻ അന്ന് 10% പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ 5% മാത്രമേ പറയുന്നുള്ളൂ. കാരണം നല്ല ഒരു ശക്തമായിട്ടുള്ള എതിരാളി അവിടെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടും ഇപ്പോഴത്തെ കളക്ഷൻസ് രണ്ടും ഏകദേശം തുല്യ രീതിയിൽ തന്നെ പോകുന്നു എന്നുള്ളത് കൊണ്ടും തന്നെ ആ ഒരു കാര്യത്തിൽ 5% കുറവ് കൂടി ഞാൻ വരുത്തിയിരിക്കുന്നു. നമുക്ക് നോക്കാം, ബോക്സ് ഓഫീസ് കണക്കുകൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതിന്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂറോപ്പ് രാജ്യങ്ങളിലെല്ലാം ഇപ്പൊ റിലീസ് ചെയ്തിട്ടുള്ള രാജ്യങ്ങളിലെല്ലാം വലിയ രീതിയിലുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള കളക്ഷൻ കാര്യങ്ങളെ റിപ്പോർട്ടുകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ വെള്ളിയാഴ്ചയോടുകൂടി ബെൽജിയം ഉൾപ്പെടെയുള്ള ഏകദേശം 8ഓളം യൂറോപ്യൻ രാജ്യങ്ങളിൽ സിനിമ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള ഗുണം ആ സിനിമയ്ക്ക് കിട്ടും. അത് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനേക്കാൾ വലിയ ഒരു ഉയർന്ന തുക തന്നെയായിരിക്കാം വരാൻ പോകുന്നത്. ജർമ്മനിയിൽ നിന്നുള്ള കളക്ഷൻസ് നമുക്ക് ലഭ്യമായിട്ടില്ല. പക്ഷെ ജർമ്മനിയിൽ രണ്ടാം വാരത്തിലേക്ക് ചാർട്ട് ചെയ്തിരിക്കുന്നത് 22 തിയേറ്ററുകളാണ് എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതുണ്ട്. എത്ര തിയേറ്ററിലാണ് റിലീസ് ചെയ്തതെന്ന് അറിയത്തില്ല. പക്ഷെ രണ്ടാം വാരത്തിലേക്ക് കടക്കുന്നത് 22 തിയേറ്ററുകളിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് ഈ സിനിമയ്ക്ക് ഈ വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുന്ന സമയത്ത് വലിയ കാര്യമായിട്ട് തന്നെ സഹായം ചെയ്യുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കേരള ബോക്സ് ഓഫീസിൽ മാത്രമാണ് ഈ ഒരു സിനിമയ്ക്ക് വെല്ലുവിളി ഉയരുന്നത്. പ്രേമലു എന്ന് പറയുന്ന സിനിമയാണ് വെല്ലുവിളി ഉയർത്തുന്നത്. വെല്ലുവിളി ഉയർത്തുന്നതല്ല, ഈ പറഞ്ഞ മാതിരി ഓഡിയൻസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോകപ്പെടും എന്നുള്ളതാണ് അവിടെ ഉള്ളൊരു സംഭവം. കൂടെ റിലീസ് ചെയ്തിരുന്ന പ്രേമലുവിന്റെ കൂടെ റിലീസ് ചെയ്തിരുന്ന ടൊവിനോ തോമസിന്റെ ചിത്രത്തിന് വലിയ കാര്യമായിട്ടുള്ള ചലനം രണ്ടാം വാരത്തിൽ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ബിജു മേനോന്റെ ചിത്രം റിലീസ് ചെയ്തിട്ട് അതിന് ഒരു ചലനവും സൃഷ്ടിക്കാൻ സാധിച്ചില്ല എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടത്. ഇപ്പോൾ നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ വലിയ കളക്ഷനുമായിട്ട് മുന്നോട്ട് പോകുന്നത് bramayugam എന്ന് പറയുന്ന സിനിമയും പ്രേമലു എന്ന് പറയുന്ന സിനിമയുമാണ്. എന്നാൽ ഈ പ്രേമലു എന്ന് പറയുന്ന സിനിമയ്ക്ക് വേൾഡ് വൈഡ് കളക്ഷനിലേക്ക് നോക്കുമ്പോൾ GCCയിൽ മാത്രമാണ് ഒരല്പം പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്. മറ്റൊരു രാജ്യത്തും തന്നെ ആ സിനിമ റിലീസ് പോലും ഉണ്ടോ എന്നുള്ള കാര്യം അറിയത്തില്ല. എന്നാൽ GCCയിൽ പോലും bramayugam പ്രേമലുവിന് മുകളിലേക്ക് പോകുന്നു. മാത്രവുമല്ല മറ്റ് യൂറോപ്യൻ കളക്ഷൻ കാര്യങ്ങളും ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ ഫൈനൽ കളക്ഷൻ വരുമ്പോൾ പ്രേമലുവിനേക്കാൾ വളരെയധികം മുന്നിലായിരിക്കും ഈ ഒരു ചിത്രം എന്നുള്ളൊരു കാര്യത്തിലും സംശയമില്ല. ഈ ചിത്രത്തിന്റെ ബുക്ക് my ഷോയുടെ റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത് 9.2%. IMDb rating 8.7%. Paytm movie ടിക്കറ്റിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 93% എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഇന്നലെ പുറത്തു വന്നിരുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്ന സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം മാത്രമാണ്. ഈ പടത്തിന് ഡീഗ്രേഡിംഗ് വന്നിട്ടില്ല എന്ന് പറയാൻ സാധിക്കുന്നില്ല. ഡീഗ്രേഡിംഗ് നടക്കുന്നുണ്ട്. പക്ഷേ ആ ഡീഗ്രേഡിംഗ് മൂടിപ്പോകുന്ന രീതിയിലുള്ള പോസിറ്റീവ് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പടം ലാഗാണെന്ന് ആദ്യ ദിവസം തന്നെയുള്ള കമന്റുകളൊക്കെ കണ്ടിരുന്നു. അത് പക്ഷേ ഒരു മണിക്കൂർ നേരത്തേക്ക് മാത്രമേ ആ ഒരു ഡീഗ്രേഡിങ്ങിന്റെ ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഡീഗ്രേഡിങ് പച്ച തൊടാതെ പോയ ഒരു സിനിമയായിരുന്നു ഇത് എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പോൾ കുറെ ആളുകൾ വന്നിട്ട് ചിത്രത്തിന്റെ ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന്, മറ്റേ തിയേറ്ററിന്റെ ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന് പച്ച തെളിഞ്ഞു കിടക്കുന്ന ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പ്രചരണം നടത്തുന്നുണ്ട്. അത് അടുത്ത ഡീഗ്രേഡിന്റെ രണ്ടാം ഘട്ടമാണ്. പക്ഷെ വേറൊരു കാര്യം കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കാനുണ്ട്. രണ്ടാം വാരത്തിലേക്ക് കടക്കുന്ന ആ ഒരു സിനിമയ്ക്ക് ഇപ്പോൾ അതൊക്കെ തന്നെ ഉണ്ടാവത്തുള്ളൂ. പക്ഷെ നിങ്ങൾ തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുക്കാൻ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും 75 മുതൽ 80% വരെ ടിക്കറ്റ് ഫില്ലായിരിക്കും. ഈ ഒരു ഘട്ടത്തിൽ, രണ്ടാം വാരത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ ആർക്കും തന്നെ ഓൺലൈനായിട്ട് എടുത്ത് കാണണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. കാരണം ഏത് തിയേറ്ററിൽ പോന്നാലും ടിക്കറ്റ് ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഓൺലൈനിൽ ബുക്ക് ചെയ്യുന്നത് താൻ ആഗ്രഹിക്കുന്ന സീറ്റ് തന്നെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കാണ്. അതായത് ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു തിയേറ്ററിൽ പടം കാണാൻ പോകും, പ്രത്യേകിച്ച് ഇതുപോലെയുള്ള തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടേണ്ട സിനിമകൾ കാണാൻ പോകുമ്പോൾ ഞാൻ തിയേറ്ററിന്റെ ഏറ്റവും സെന്ററിലുള്ള സീറ്റുകളാണ് എടുക്കാറ്. ഒട്ടും പുറകിലോട്ടോ അതുപോലെ ഒട്ടും ഫ്രണ്ടിലോട്ടോ രണ്ട് സൈഡുകളിലേക്കോ ഒതുങ്ങി നിൽക്കാതെ ഏകദേശം സെന്ററിലുള്ള സീറ്റുകളാണ് എടുക്കാറ്. സാധാരണ എല്ലാവരും നേരെ പുറകെ പോയിരിക്കും. അത് പഴയ കാലത്താണ്. ഇപ്പോൾ ഏറ്റവും സെന്ററിൽ ഇരുന്ന് കഴിഞ്ഞാൽ മാത്രമാണ് ആ സറൗണ്ടിങ് സൗണ്ടിന്റെയും കാര്യങ്ങളുടെയൊക്കെ എഫക്റ്റ് നമുക്ക് കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ, ഏറ്റവും മനോഹരമായിട്ട് സിനിമ ആസ്വദിക്കാനും പറ്റത്തുള്ളൂ. അങ്ങനെ ആഗ്രഹിക്കുന്ന കുറച്ച് ആളുകൾ മാത്രമായിരിക്കും ഇപ്പോൾ ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുക. ബാക്കിയുള്ള ആളുകളെല്ലാം തിയേറ്ററിൽ പോയി തന്നെയായിരിക്കും ടിക്കറ്റ് എടുക്കുക. കാരണം ഒരു ടിക്കറ്റിനുമ്പോ തന്നെ ഏകദേശം 30-35 രൂപയുടെ മാറ്റം വരുന്നു എന്ന് പറയുമ്പോൾ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ 100-200 രൂപയുടെ മാറ്റം വരും. അപ്പൊ എന്തിന് അതിന് നിൽക്കുന്നു എന്ന് കരുതി പോകുന്ന ആൾക്കാരാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് ഈ പച്ച തെളിഞ്ഞ് നടക്കുന്നത്. പക്ഷെ അതും എടുത്തുകൊണ്ട് തലയിൽ വെച്ചിട്ട് ഇതാണ് ദേ പടം പരാജയപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഇപ്പോൾ 2 ദിവസമായിട്ട് ഉദയം ചെയ്തിട്ടുണ്ട്. അവർ ഇനിയുള്ള ദിവസങ്ങളിൽ കുറച്ച് ആറാട്ട് നടത്തും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ആ ഒരു സംഭവം ആരാണ് നടത്തുന്നത് ഞാൻ പറയേണ്ട കാര്യമില്ല. മോഹൻലാൽ ആരാധകരായിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. അപ്പൊ ആ ഒരു പ്രസ്ഥാനത്തിന് ഏകദേശം ഒരാഴ്ചത്തേക്ക്, മാക്സിമം ഒരാഴ്ചത്തേക്ക് ആയുസുണ്ടാകും. പക്ഷെ കളക്ഷൻസിൽ ഒരു കുറവും വരുന്നില്ല എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. അതിശക്തമായി തന്നെ പടം മുന്നോട്ട് പോകുന്നു. ഈ രണ്ടാം വാരത്തിലെ ഞായറാഴ്ചയ്ക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. കാരണം വേൾഡ് വൈഡ് റിപ്പോർട്ട് കിട്ടിക്കഴിയുമ്പോൾ ഞെട്ടിക്കുന്ന ഒരു സംഖ്യയായിരിക്കും bramayugam എന്ന് പറയുന്ന സിനിമയ്ക്ക് രണ്ടാം വാരത്തിലെ ആദ്യത്തെ ഞായറാഴ്ച വരാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. തീർച്ചയായിട്ടും കളക്ഷൻ റിപ്പോർട്ടുകളുമായിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.